ഇറാനുമായി ആണവ കരാറിന് സന്നദ്ധത അറിയിച്ച് US president Donald Trump ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിക്ക് കത്തയച്ചതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഫോക്സ് ബിസിനസിനോട് സംസാരിക്കവെയായിരുന്നു ട്രംപ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇറാൻ നേതൃത്വവുമായി ചർച്ച തുടങ്ങാമെന്നാണ് പ്രതീക്ഷയെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. നിങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാവുമെന്നാണ് പ്രതീക്ഷയുള്ളത്. അതിന് കാരണം ഇത് ഇറാന് ഏറെ ഗുണം ചെയ്യും. അവർക്ക് ആ കത്ത് ആവശ്യമുണ്ടെന്നാണ് ഞാൻ കൂടുതലും കരുതുന്നത്. മറ്റൊരു ആണവായുധം നമുക്ക് അനുവദിക്കാൻ ഒരിക്കലുമാകില്ല, ട്രംപ് അഭിമുഖത്തിൽ പറയുകയുണ്ടായി. നിർദ്ദേശത്തോട് അയത്തുള്ള അലി ഖമേനി പരസ്യമായി ഇതുവരെ പ്രതികരണം നടത്തിയിട്ടില്ല. ഇറാനെ കൈകാര്യം ചെയ്യാൻ രണ്ട് മാർഗങ്ങളാണ് നിലനിൽക്കുന്നത്. അവയിലൊന്ന് സൈനികമായും മറ്റൊന്നെന്നത് കരാർ ഉണ്ടാക്കുകയുമാണ്. ഞാൻ കരാർ ഉണ്ടാക്കാനാണ് കൂടുതലും താല്പര്യപ്പെടുന്നത്. ഞാൻ ഇറാനെ ഉപദ്രവിക്കണമെന്ന് ഒരിക്കലും ഉദ്ദേശിക്കുന്നുമില്ല. അവർ മഹത്തായ മനുഷ്യരാണെന്നാണ് ട്രംപ് പറഞ്ഞത്. 2018 തന്റെ ആദ്യ കാലയളവിലായിരുന്നു ട്രംപ് ഇറാൻ ആണവ കരാറിൽ നിന്നും ഏകപക്ഷീയമായി പിന്മാറിയിരുന്നത്. യുഎസുമായി ആണവ ചർച്ച പുനരാരംഭിക്കുന്നത് അത്ര നന്നായിരിക്കില്ല എന്നായിരുന്നു കഴിഞ്ഞ മാസം ഖമേനി വെളിപ്പെടുത്തിയിരുന്നത്. ഒരു വശത്ത് ഇറാനെ തുടച്ചു നീക്കുമെന്നും മറുവശത്ത് കരാർ ഉണ്ടാക്കുമെന്നും ട്രംപ് പറഞ്ഞതിന് പിന്നാലെയാണ് ഇറാൻ കൂടുതലും മുഖം തിരിച്ചതെന്നും പറയാം. ബറാക് ഒബാമ പ്രസിഡന്റായിരുന്നപ്പോൾ ഒപ്പിട്ട കരാറിൽ നിന്നായിരുന്നു ട്രംപ് പ്രസിഡന്റായപ്പോൾ ഏകപക്ഷീയമായി കൂടുതലും പിന്മാറിയിരുന്നത്. ഇറാനെതിരെ പരമാവധി സമ്മർദ്ദം കൂട്ടാനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ചൊവ്വാഴ്ച ഒപ്പിടുകയും ചെയ്തിരുന്നു. തന്നെ ഇറാൻ വധിക്കുകയാണെങ്കിൽ അവരെ തുടച്ചു നീക്കണമെന്ന ആവശ്യമായിരുന്നു ട്രംപ് കൂടുതലും ഉന്നയിച്ചത്. യുഎസുമായുള്ള ആണവ കരാർ ഇല്ലാതിരിക്കാൻ കാരണം ട്രംപാണെന്നും ഖമേനി ശക്തമായി പ്രതികരിക്കുകയുണ്ടായി. അതിനാൽ അമേരിക്കയുമായി ഇനി ചർച്ച വേണ്ടെന്നാണ് ഖമേനി കൈക്കൊണ്ടിട്ടുള്ള മുൻ നിലപാടെന്നത്. ഗാസയുടെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കണമെന്ന ട്രംപിന്റെ പ്രഖ്യാപനത്തെയും ഖമേനി പൂർണ്ണമായി തള്ളിയിരുന്നു. രേഖകളിൽ അമേരിക്കക്കാർ ലോകഭൂപടം മാറ്റിമറിക്കുകയാണ് ശരിക്കും, പക്ഷേ അത് പേപ്പറിൽ മാത്രമാണുള്ളത്, യാഥാർത്ഥ്യത്തിന്റെ കണിക പോലുമില്ല, ഖമേനി തുറന്നു പറയുകയുണ്ടായി. ഖുദ്സ് സേനാ നേതാവ് ഗാസിം സെലൈമാനിയെ വകവരുത്തിയതിന് ട്രംപിനോട് പകരം ചോദിക്കണമെന്നാണ് ഖമേനിയുടെ നിലപാടെന്നത്. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് അമേരിക്ക കൂടുതലും ഇറാനോട് അടുക്കാൻ ശ്രമിക്കുന്ന തരത്തിലാണ്. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്നത് റഷ്യയുമായി ഏറ്റവും അടുത്ത് ബന്ധം നിലനിർത്തുന്ന ഒരു രാജ്യം കൂടിയാണ് ഇറാൻ. ഇറാനുമായി ആണവ ചർച്ചകളെല്ലാം നടത്താൻ അമേരിക്കയെ സഹായിക്കാമെന്ന വാഗ്ദാനം റഷ്യ നൽകിയതായിട്ടും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. യുഎസിന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയായ മാർക്കോ റൂബിയോ അമേരിക്ക ഇറാൻ ചർച്ചകൾക്ക് റഷ്യ മധ്യസ്ഥത വഹിക്കണമെന്ന ആവശ്യം പറഞ്ഞിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ട്രംപിന്റെയും പുടിന്റെയും ഇതിനെ തുടർന്നുള്ള നീക്കങ്ങൾ എന്താകുമെന്നാണ് ലോകരാജ്യങ്ങളെല്ലാം മുഴുവനായി ഇപ്പോൾ വീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഗാസയുമായി ബന്ധപ്പെട്ടും ട്രംപ് കർശനമായ നിലപാടുകളാണ് കൈക്കൊണ്ടിട്ടുള്ളത്. ഹമാസിനെ ഗാസയിൽ നിന്ന് പുറത്താക്കുമെന്ന പ്രഖ്യാപനമാണ് ട്രംപ് നിലവിൽ നടത്തിയിരിക്കുന്നത്. ഹമാസിന് പിന്തുണയുമായി എത്തിയ ഒരു രാജ്യമായിരുന്നു ഈജിപ്ത് എന്നത്. എന്നാൽ ഹമാസിനെ ഒഴിപ്പിക്കാൻ ഈജിപ്ത് തന്നെ മുൻകൈ എടുക്കുന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈജിപ്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്നത് ഗാസയുടെ ഭരണത്തിൽ നിന്നും ഹമാസിനെ നീക്കുക എന്നതാണ്. മാത്രമല്ല, നിലവിൽ ഗാസയിൽ ഭരണം നടത്തുന്നത് ഹമാസുമാണ്. അതിനു പകരം അറബ് പാശ്ചാത്യ രാജ്യങ്ങളെല്ലാം നിയന്ത്രണം നടത്തുന്ന ഇടക്കാല ഭരണ സംവിധാനം കൊണ്ടുവരണമെന്നാണ് നിലവിലെ പുതിയ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഗാസയിലെ പുനരധിവാസം ഏറ്റെടുക്കുന്ന രാജ്യങ്ങളുടെ പോലീസും അതുപോലെ സൈന്യവുമെല്ലാം ഗാസയിൽ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളിൽ വ്യക്തമായി പറയുന്നുണ്ട്. പാലസ്തീൻ പ്രദേശമായ 365 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഗാസ മുനമ്പിന്റെ രാഷ്ട്രീയ അവകാശം പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത് ഹമാസിനായിരുന്നു. ഹമാസ് യഥാർത്ഥത്തിൽ ഒരു സംഘടനയല്ല, നേരെ മറിച്ച് നിരവധി പ്രാദേശിക സഖ്യ സംഘടനകളുടെ ഒരു ഭാഗമാണ് ഹമാസ് എന്ന് പറയാം. ഗാസയുടെ പുനർനിർമ്മാണത്തിന് ഈജിപ്ത് കൂടുതലും പ്രതീക്ഷ നൽകുന്നത് പ്രധാനമായിട്ടുമുള്ളത് അന്താരാഷ്ട്ര സമൂഹത്തിൽ കൂടിയാണ്. കാരണം അറബ് രാജ്യങ്ങളുടെ മാത്രം പണം ഉപയോഗിച്ചുകൊണ്ട് ഗാസയെ ഒരിക്കലും പുനർനിർമ്മിക്കാൻ കഴിയില്ല. ഹമാസിനെയും ഹമാസിന്റെ സായുധ സംഘടനകളെയും എല്ലാം യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ കാനഡ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളും ഭീകര സംഘടനകളായിട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പാലസ്തീൻ ജനതയുടെ ഔദ്യോഗിക പ്രതിനിധി എന്നത് പാലസ്തീൻ നാഷണൽ സഖ്യം, പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ കൂടിയാണ്. 2007 മുതലാണ് ഹമാസ് ഗാസയിൽ ഭരണം നടത്താൻ ആരംഭിച്ചത്. പാലസ്തീൻ അതോറിറ്റിയുടെയും പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെയും തലവനായിട്ടുള്ള പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ വിശ്വസ്ത സേനയായ ഫതാ സേനയ്ക്കെതിരെയുള്ള യുദ്ധശേഷമായിരുന്നു ഹമാസ് ഗാസയിൽ അവരുടെ അധികാരം കൈയാളിയിരുന്നത്. ഈ ഘടകങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഈജിപ്ത് അവരുടെ നടപടികൾ എടുത്തിരിക്കുന്നത്. ഹമാസിന്റെ നേതൃത്വ നിര പൂർണ്ണമായിട്ടും ഇല്ലാതായിട്ടുമുണ്ട്. ഹമാസിന്റെ സ്ഥാപക നേതാക്കളിൽ അധികം ആരും തന്നെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ഹമാസ് യഥാർത്ഥത്തിൽ 4 നൂറ്റാണ്ടിനിടയിൽ നിലനിൽക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെന്നും പറയാം. ഇസ്രയേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ എന്നത് ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുകയും അവരുടെ സായുധ ശേഷി ഇല്ലാതാക്കുകയുമാണ്. അതിനാൽ ഒരു യുദ്ധത്തിനുള്ള സാഹചര്യം ഒരുക്കാൻ ഇസ്രയേലിനെ അനുവദിക്കാത്ത വിധത്തിലാണ് ഈജിപ്ത് അവരുടെ തീരുമാനം എടുത്തിരിക്കുന്നതെന്നും പറയാം. 2023 ഒക്ടോബർ 7-ന് തുടങ്ങിയ ആക്രമണങ്ങളെല്ലാം അവസാനിപ്പിച്ച് പൂർണ്ണമായി സമാധാനം സ്ഥാപിച്ചിട്ടാണോ പദ്ധതി നടപ്പിലാക്കുക എന്നതിൽ നിലവിൽ യാതൊരുവിധ വ്യക്തതയുമില്ല. ഹമാസിനെ ഒഴിവാക്കിക്കൊണ്ട് ഗാസയിൽ എങ്ങനെ ഭരണം നടപ്പാക്കുമെന്നതും നിലനിൽക്കുന്ന വലിയൊരു സംശയമാണ്. ഗാസ പുനർനിർമ്മാണത്തിന് ഈജിപ്ത് തയ്യാറാക്കിയ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും പുറത്തു വന്നിരുന്നു. പാലസ്തീൻ സായുധ രാഷ്ട്രീയ കക്ഷികളുടെ പങ്കാളിത്തമില്ലാത്ത കമ്മിറ്റി 6 മാസക്കാലത്തേക്ക് ഗാസയുടെ ഭരണം കൈയാളുമെന്നതാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്ന പ്രധാന നിർദ്ദേശവും. ഈജിപ്തിന്റെ ഗാസ പുനർനിർമ്മാണ പദ്ധതി കെയ്റോയിൽ നടക്കുന്ന അടിയന്തര ഉച്ചകോടിയിലാണ് അറബ് നേതാക്കൾ അവതരിപ്പിച്ചത്. കമ്മിറ്റി സ്വതന്ത്രവും സാങ്കേതിക വിദഗ്ധർ ഉൾപ്പെടുന്നതുമാണ് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഗാസയിൽ വിന്യസിക്കാനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി തന്നെ പാലസ്തീൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഈജിപ്തും ജോർദാനും പരിശീലനം നൽകുമെന്നും പദ്ധതിയിൽ പറയുന്നുണ്ട്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെയും നിയമത്തിന്റെ വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ ദ്വിരാഷ്ട്ര പരിഹാരമാണ് യഥാർത്ഥത്തിൽ പശ്ചിമേഷ്യൻ സംഘർഷത്തിനുള്ള ഏറ്റവും നല്ല പരിഹാരമെന്നത്. ഗാസ എന്നത് പാലസ്തീൻ പ്രദേശങ്ങളുടെ അവിഭാജ്യമായിട്ടുള്ള ഘടകം കൂടിയാണ്. ഗാസയെ ഏറ്റെടുക്കുമെന്ന ട്രംപിന്റെ ഭീഷണിക്കെതിരെ ഇറാനും രംഗത്ത് വരികയുണ്ടായി. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അമേരിക്ക കൂടുതലും ഇറാനുമായിട്ട് അടുക്കാൻ ശ്രമിക്കുന്നത്. ഇറാൻ ട്രംപിന്റെ ഈ നീക്കത്തെ എങ്ങനെ വീക്ഷിക്കുമെന്ന് ഇനി കണ്ടറിയാം.